നമ്മുടെ അരവിന്ദ് കെജ്രിവാളിനെ ഓർമ്മയില്ലേ? നമ്മുടെ ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ ഇന്ന് ജയിലിലാണ്. ഇപ്പോൾ സ്റ്റാലിനെ കാണുമ്പോൾ അരവിന്ദ് കെജ്രിവാളിനെയാണ് ഓർമ്മ വരുന്നത്. സ്റ്റാലിന്റെ ഈ ഓരോ നീക്കങ്ങളും കാണുമ്പോൾ ഇനി സ്റ്റാലിൻ ജയിലിലാകും എന്നുള്ള ഒരു സൂചന തന്നെയാണ് വരുന്നത്. എന്തൊരു ചാട്ടമായിരുന്നു ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിന്. ഡൽഹിയിൽ കിടന്ന് ചാടി ചാടി ഒടുവിൽ ജയിലിലാകുന്ന അവസ്ഥയിലായി. ഡൽഹി തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ അവസ്ഥ തമിഴ്നാട് മുഖ്യമന്ത്രി ദ്രാവിഡ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തമിഴ് വാദത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പല കൊള്ളരുതായ്മകളും മറച്ചുവെക്കാൻ ശ്രമിക്കുകയാണോ എന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ഈ തിടുക്കം പിടിച്ചുള്ള പ്രവർത്തികൾ കാണുമ്പോൾ തമിഴ്നാടിന് കൂടുതൽ സ്വാതന്ത്ര്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നത്. അദ്ദേഹം മറ്റു സ്റ്റേറ്റുകളെ കൂടി തങ്ങളുടെ പാതയിൽ കൊണ്ടുവരാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ കർണാടകയുണ്ട്. അദ്ദേഹത്തിന്റെ മനസ്സിൽ കർണാടക മാത്രമല്ല കേരളമുണ്ട്, തെലങ്കാനയുണ്ട്, വെസ്റ്റ് ബംഗാൾ ഉണ്ട്. അതായത് ബി ജെ പി ഇതര സർക്കാരുകൾ ഉള്ള എല്ലാ സംസ്ഥാനങ്ങളെയും തമിഴ്നാട് ഒപ്പം നിർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന് എതിരായി ഒരു വിഘടനവാദ നീക്കം നടത്താൻ തന്നെയാണ് ശ്രമിക്കുന്നത്. മറ്റു ഗവൺമെന്റുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷെ സ്റ്റാലിന്റെ മനസ്സിൽ ഇത് തന്നെയാണ്. പല ചർച്ചകളിലും പലരും പറയുന്നുണ്ട് ഇന്ത്യ ഫെഡറൽ സംവിധാനമുള്ള രാജ്യമാണ്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ തമിഴ്നാട് ആഗ്രഹിച്ചാൽ ഇന്ത്യൻ യൂണിയന്റെ പുറത്തു പോകാൻ കഴിയും എന്നൊക്കെ. എന്നാൽ സത്യത്തിൽ അങ്ങനെയാണോ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയെ നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഇന്ത്യയുടേത് ഒരു ഫെഡറൽ സ്ട്രക്ചർ ആയിട്ട് നമുക്ക് തോന്നും. എന്നാൽ ബേസിക്കലി ഇതൊരു ഫെഡറൽ സിസ്റ്റം ഉള്ള രാജ്യം അല്ല. എന്ന് വെച്ചാൽ സോവിയറ്റ് യൂണിയൻ അതൊരു ഫെഡറൽ സിസ്റ്റം ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതിലെ സ്റ്റേറ്റുകൾക്ക് പ്രത്യേകമായ അവകാശങ്ങളും അധികാരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ യു എസിന്റെ കാര്യം നോക്കും, അതായത് സോവിയറ്റ് യൂണിയന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ യു എസിന്റെ ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ അവിടെയും നമുക്കൊരു ഫെഡറൽ സിസ്റ്റം കാണാൻ കഴിയും. എന്നാൽ ഇന്ത്യയുടേത് അത്തരത്തിലൊരു സിസ്റ്റം അല്ല. ഇന്ത്യ ഒരു യൂണിയൻ ഗവൺമെന്റ് സിസ്റ്റത്തിലാണ് പോകുന്നത്. ഇവിടെ പവർ എന്ന് പറയുന്നത് ഡിവൈഡ് ചെയ്യപ്പെടുകയാണ്. സെന്ററിനും സ്റ്റേറ്റിനും. അവിടെ തന്നെ സ്റ്റേറ്റിനെ അപേക്ഷിച്ച് സെന്ററിന് പവർ കൂടുതലാണ്. അതാണ് ഇന്ത്യയിലെ ഒരു സിസ്റ്റം. എന്ന് വെച്ചാൽ ഇപ്പോൾ യു എസ് പോലെ അവിടുത്തെ സ്റ്റേറ്റുകൾ എന്ന് പറയുന്നത് യു എസിലെ സ്റ്റേറ്റുകളെ പോലെ ഇന്ത്യൻ സ്റ്റേറ്റുകൾക്ക് സവിശേഷമായ പരമാധികാരം ഇല്ല. അതാണ് യു എസും പഴയ സോവിയറ്റ് യൂണിയനും ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസം. എന്ന് വെച്ചാൽ ലീഗലായിട്ട് ഒരിക്കലും ഒരു ഇന്ത്യൻ സ്റ്റേറ്റിന് ഇന്ത്യൻ യൂണിയന്റെ പുറത്തു പോകാൻ സാധിക്കില്ല. ആർട്ടിക്കിൾ വൺ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നത് India that is Bharat shall be a union of states എന്നാണ് പറയുന്നത്. ഈ യൂണിയൻ എന്ന് പറയുന്ന വാക്ക് നമ്മുടെ ഭരണഘടനയുടെ മുഖ്യ ശില്പിയായിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ വളരെയധികം ആലോചിച്ച് ബുദ്ധിപരമായി തന്നെയാണ് ഉപയോഗിച്ചത്.
അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടാക്കിയ സമയത്ത് ഒരു ഫെഡറൽ രീതിയിൽ യു എസ് ഇന്ത്യയോ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയന്റെയോ മാതൃകയിൽ ഒരു ഫെഡറൽ സിസ്റ്റം ഉണ്ടാക്കാമായിരുന്നു. അങ്ങനെ ഒരു ഭരണഘടന ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അദ്ദേഹം അത് വിചാരിച്ചത് അങ്ങനെ നടന്നേനെയാന്ന് വിചാരിച്ചെങ്കിൽ സ്റ്റേറ്റിന് അങ്ങനത്തെ ആഗ്രഹവും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഭരണഘടന ഉണ്ടാക്കിയ അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹത്തിനെ കൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നത്. അദ്ദേഹം ഒരു ദീർഘവീക്ഷണമുള്ള മനുഷ്യൻ തന്നെയാണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം കൊണ്ട് തന്നെ ഒരു യൂണിയൻ എന്ന് എടുത്തു ഉപയോഗിച്ചു. അതായത് സ്റ്റാലിനെ പോലെയുള്ള വിഘടനവാദികൾ ഈ രാജ്യത്ത് ഇനി ജനിക്കുമെന്നും രാജ്യത്തെ കുട്ടിച്ചോറാക്കാനുള്ള ശ്രമങ്ങൾ വീണ്ടും തുടരുമെന്നും വെട്ടിമുറിക്കാനും കീറുമുറിക്കാനുമൊക്കെ ശ്രമിക്കുമെന്നും ഉള്ള ഒരു ദീർഘവീക്ഷണം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം യൂണിയൻ എന്ന വാക്ക്, അതായത് India that is Bharat shall be union of states specified in the first schedule, such other territories as may be acquired എന്നാണ് പറയുന്നത്. അദ്ദേഹം ആ യൂണിയൻ എന്ന വാക്ക് പ്രത്യേകമായിട്ട് നമ്മുടെ ഭരണഘടനയിൽ ഉപയോഗിച്ചിരിക്കുന്നത് അതിന്റെ അർത്ഥം എന്താണെന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ സ്റ്റേറ്റുകൾ എന്ന് പറയുന്നത് ഒരിക്കലും സെപ്പറേറ്റ് ചെയ്യാൻ കഴിയാത്ത പാർട്ടുകളായിരിക്കും. എന്ന് വച്ചാൽ ഒരു കാലത്തും ഈ സ്റ്റേറ്റുകൾക്ക് ഇന്ത്യയിൽ നിന്ന് വിട്ടുപോകാൻ കഴിയില്ല. ഇപ്പോൾ തമിഴ്നാട്ടിലെ മുഴുവൻ എം എൽ എമാരും കൂടെ ചേർന്നുകൊണ്ട് അവരുടെ നിയമസഭയിൽ തീരുമാനിക്കുകയാണ്. മുഴുവൻ എം എൽ എമാരെ എന്ന് പറയുമ്പോൾ ഭരണകക്ഷിയും പ്രതിപക്ഷവും അങ്ങനെ എല്ലാം കൂടെ ചേർന്നിട്ട് തീരുമാനിക്കുകയാണ് നമ്മൾ ഇന്ത്യൻ യൂണിയനിൽ നിന്ന് പുറത്തു കടക്കാൻ പോവുകയാണ് എന്ന്, സ്വന്തം രാജ്യം ഉണ്ടാക്കാൻ പോവുകയാണ് എന്ന് വിചാരിച്ചാലും ഒരിക്കലും നടക്കില്ല. കാരണം ഇന്ത്യൻ ഭരണഘടന അങ്ങനെയാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു ശ്രമം ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഉണ്ടാവുകയാണെങ്കിൽ ആ സമയത്ത് സെൻട്രൽ ഗവൺമെന്റിന് ഇടപെടാൻ സാധിക്കും, ആ ശ്രമത്തെ തകർക്കാനും സാധിക്കും. ലോകത്ത് ഒരു ശക്തിക്കും ഇന്ത്യയുടെ ആ നീക്കത്തെ ചോദ്യം ചെയ്യാനും കഴിയില്ല. കാരണം ഭരണഘടനാപരമായ കാര്യമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ഡോക്ടർ അംബേദ്കർ എന്ന് പറയുന്ന മനുഷ്യൻ എന്തോരം ചിന്തിച്ചിട്ടാണ് നമ്മുടെ ഭരണഘടന രൂപപ്പെടുത്തിയത് എന്ന് നമ്മളിപ്പോൾ ആലോചിക്കണം. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ ത്രീയിൽ പറയുന്നുണ്ട് നമ്മുടെ സ്റ്റേറ്റുകളെ ഓൾട്ടർ ചെയ്യാനായിട്ട് പറ്റും, റീനെയിം ചെയ്യാനായി പറ്റും, പുതിയ സ്റ്റേറ്റുകൾ രാജ്യത്ത് ക്രിയേറ്റ് ചെയ്യാനും പറ്റും. അതിനുള്ള അധികാരം ആർക്കാണെന്നറിയാമോ? പാർലമെന്റിനാണ്. അതായത് നമ്മുടെ പാർലമെന്റിന്, രാജ്യത്തിന്റെ പാർലമെന്റിന് തീരുമാനിക്കാം ഏതെങ്കിലും ഒരു സ്റ്റേറ്റിന്റെ പേര് മാറ്റണോ, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിനെ ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് സ്റ്റേറ്റ് ആക്കി മാറ്റണോ, യൂണിയൻ ടെറിട്ടറി ആക്കി മാറ്റണോ. നമ്മൾ കണ്ടതാണ് ആന്ധ്രാപ്രദേശ് തെലങ്കാനയും ആന്ധ്രാപ്രദേശും രണ്ടായിട്ട് മാറുന്നത് നമ്മൾ കണ്ടു. ജമ്മു ആൻഡ് കാശ്മീരിൽ അതിനെ ഒരു സമയത്ത് രണ്ട് യൂണിയൻ ടെറിട്ടറീസ് മാത്രമായിട്ട് മാറ്റി. അപ്പോൾ അത് എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ സെന്ററിന് അതിനുള്ള പവറുണ്ട്. അതായത് പാർലമെന്റിലൂടെ അത് സാധിക്കും. ഒരിക്കലും ഒരു നിയമസഭയ്ക്ക് അത് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ കേരളത്തിലെ നിയമസഭയ്ക്കോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ നിയമസഭയ്ക്കോ അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള അധികാരം ഇന്ത്യ നൽകുന്നില്ല. എന്നാൽ പാർലമെന്റിന് അങ്ങനെ ചെയ്യാൻ കഴിയും.
ഇത് സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ സ്റ്റേറ്റുകൾക്ക് ചില പരിമിതികൾ അവരുടെ അധികാരങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ്. സ്റ്റേറ്റിന്റെ മുകളിൽ ഹയർ അതോറിറ്റി എന്ന് പറയുന്നത് സെന്ററാണ്. അതുകൊണ്ടാണ് ഇവിടെ നമ്മുടെ എം പിമാരെ തിരഞ്ഞെടുപ്പിലേക്ക് സെന്ററിലേക്ക് അയക്കുന്നത്, പാർലമെന്റിലേക്ക് അയക്കുന്നത്. ഇപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു സിസ്റ്റം എങ്ങനെയാണ് രാജ്യസഭയിലേക്ക് എം പിമാരെ തിരഞ്ഞെടുക്കുന്നത്? ഈ ആർട്ടിക്കിൾ ത്രീയിൽ പറയുന്നത് Article three of the Indian Constitution grants the Parliament the power to form new states, alter the areas, boundaries or names of existing states, and it also outlines the procedure for doing so എന്നാണ്.